യുഎസിൽ രണ്ടാം ട്രംപ് ഭരണകൂടം വരുന്നതോടെ ഇന്ത്യയിലെ വിദേശ നിക്ഷേപത്തിൽ വരുന്നത് വലിയ മാറ്റമെന്ന് റിപ്പോർട്ട്. വിദേശ നിക്ഷേപ മേഖലയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് എസ്ബിഐയുടെ റിപ്പോർട്ട്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവേഷണ റിപ്പോർട്ട് അനുസരിച്ച് നിയുക്ത US president Donald Trump രണ്ടാം തവണയും അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ ഇന്ത്യയുടെ നേരിട്ടുള്ള വിദേശ നിക്ഷേപ മേഖല വലിയ പരിവർത്തനത്തിന് തന്നെ വിധേയമാകുമെന്നാണ് വിലയിരുത്തൽ. രാജ്യത്തേക്ക് നിക്ഷേപം ആകർഷിക്കുന്നതിനായി ട്രംപിന്റെ ആദ്യ ടേമിൽ കൊണ്ടുവന്ന സുപ്രധാന നിയന്ത്രണ മാറ്റങ്ങൾ ഇന്ത്യൻ വിദേശ നിക്ഷേപത്തെ ബാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാം ടേമിൽ സമാനമായ നയങ്ങൾ തിരിച്ചുവരവ് നടത്തിയാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ വളർന്നുവരുന്ന വിപണികൾക്ക് അത് വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. എന്നാൽ ഈയൊരു തിരിച്ചടി ഉണ്ടായാലും അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കില്ല എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. സാധ്യമായ ഇടിവ് കുറയ്ക്കുന്നതിന് FDI സ്രോതസ്സുകൾ ക്രമേണ വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. നിരവധി പുതിയ മേഖലകളിൽ ഇന്ത്യ ഇന്ന് ലോകരാജ്യങ്ങൾക്ക് നല്ലൊരു നിക്ഷേപ സാധ്യതയായതിനാൽ പരമ്പരാഗത സ്രോതസ്സുകളിൽ നിന്നുള്ള തിരിച്ചടി ഇന്ത്യയെ ബാധിക്കില്ല എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു ദശാബ്ദം മുമ്പുള്ളതിൽ നിന്നും വ്യത്യസ്തമായി പുനരുപയോഗ ഊർജം, കടൽ ഗതാഗതം, മെഡിക്കൽ ഉപകരണങ്ങൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ വ്യവസായങ്ങളുടെ വിപുലമായ ശ്രേണിയിലേക്ക് രാജ്യം ഇപ്പോൾ നിക്ഷേപം ആകർഷിച്ചു വരികയാണ്. കൂടാതെ ആഗോള നിക്ഷേപ പ്രവണതകൾ മറ്റൊരു ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ മാറുന്ന സാഹചര്യത്തിൽ പരമ്പരാഗത മേഖലകളിലെ നിക്ഷേപങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടായാൽ വളർന്നുവരുന്ന 12 മേഖലകൾ ഇന്ത്യ വികസിപ്പിക്കുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. വെല്ലുവിളികളുടെയും അവസരങ്ങളുടെയും സമ്മിശ്ര പാക്കേജായിരിക്കും ട്രംപ് 2.0 എന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. Business desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.